Hi, Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് കെ എസ് എഫ് ഇയിൽ സൗജന്യ door collection facility available ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ആ ഫെസിലിറ്റി ഉപയോഗിക്കാവുന്നതാണ്. അതായത് കെ എസ് എഫ് ഇയിൽ ചിട്ടി ചേർന്നവർക്ക് അറിയാൻ കഴിയും, ഓൺലൈനായിട്ട് അടയ്ക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. അങ്ങനെ അടയ്ക്കാൻ കഴിയാത്തവർക്ക് അവരവരുടെ വീട്ടിൽ വന്ന് door collection എടുത്ത് കെ എസ് എഫ് ഇ കൊണ്ട് അടയ്ക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട്. അത് സൗജന്യമാണ്. അതിനുവേണ്ടി നിങ്ങൾ ഒരു രൂപ പോലും മുടക്കേണ്ട ആവശ്യമില്ല. K S F E power app ഉണ്ട്. ആ ആപ്പ് ഉപയോഗിച്ച് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് കെ എസ് എഫ് ഇയിൽ ചേർന്ന ചിട്ടിയിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് ക്യാഷ് അടയ്ക്കാനും കഴിയും. പക്ഷെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഈ സൗകര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നുണ്ടായില്ല. അപ്പൊ അവർക്ക് door collection സൗജന്യമായി സൗജന്യമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കെ എസ് എഫ് ഇ ശാഖയിൽ പോയിട്ട് അവിടെ മാനേജറിനെ കൊണ്ട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം നിങ്ങൾക്ക് ഒരു അവിടുത്തെ കെ എസ് എഫ് ഇ അംഗീകൃതമായ door collection ഏജന്റുമാരുണ്ട്. അപ്പൊ അവരെ നിങ്ങൾക്ക് വിട്ടുതരികയും നിങ്ങളുടെ കളക്ഷൻ സൗജന്യമായി തന്നെ നിങ്ങളുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്ത് കെ എസ് എഫ് ഇയിൽ കൊണ്ട് അടയ്ക്കുകയും ചെയ്യും. കളക്ഷൻ ഫെസിലിറ്റി ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് ഷോപ്പുകാർക്കാണ്. അവർക്കാകുമ്പോൾ ഡെയിലി കളക്ഷൻ ഫെസിലിറ്റി ഉണ്ട്. ദിവസവും അവർക്ക് കിട്ടുന്ന സമ്പാദ്യം അല്ലെങ്കിൽ അവർക്ക് ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം ഇതേപോലെ ചിട്ടിയിലേക്ക് നിങ്ങൾക്ക് ഡെയിലി കളക്ഷൻ കൊടുത്ത് അടയ്ക്കുവാൻ സാധിക്കും. അപ്പൊ ഡെയിലി നിങ്ങളുടെ കടകളിൽ വന്ന് ഡെയിലി കളക്ഷൻ എടുക്കുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് തികച്ചും സൗജന്യമാണ്. അതിനുവേണ്ടി നിങ്ങൾ ഒരു രൂപ പോലും മുടക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഷോപ്പുകാർക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്നതാണ് ഡെയിലി കളക്ഷൻ. അപ്പൊ അവർക്ക് ആയിരോ അഞ്ഞൂറോ അവരെ കൊണ്ട് എത്രയാണോ ഡെയിലി മാറ്റിവെക്കാൻ കഴിയുന്നത് മാറ്റിവെക്കാൻ കഴിയ കഴിയുന്നത് അതിന് അനുയോജ്യമായിട്ടുള്ളൊരു ചിട്ട് ചേർന്ന് അതിലേക്ക് ഇപ്പോൾ മാസം ഇരുപത്തയ്യായിരം രൂപ നിങ്ങൾ ഒരു ഇരുപത്തയ്യായിരത്തിൻ്റെ ചിട്ടിയാണ് ചേരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ഡെയിലി കളക്ഷനിൽ ആയിരം വെച്ചോ അല്ലെങ്കിൽ എണ്ണൂറ് വെച്ചോ കൊടുക്കാൻ കഴിയും. അങ്ങനെ അടയ്ക്കുമ്പോൾ നിങ്ങൾക്കൊരു ഇരുപത്തയ്യായിരം നാൽപ്പത് മാസമൊക്കെ അടയ്ക്കുന്ന ചിട്ടിയാകുമ്പോൾ പത്ത് ലക്ഷത്തിൻ്റെ ചിട്ടി നിങ്ങൾക്ക് ഒന്നും അറിയാതെ അടഞ്ഞു പോകും ഈ ഡെയിലി ആകുമ്പോൾ. പക്ഷെ മാസത്തിലൊരു ബിസിനസ്സുകാരനെ സംബന്ധിച്ച് തുക ഒരുമിച്ചെടുക്കുന്ന സമയത്ത് എന്താണ് നല്ലൊരു ബാധ്യതയായിട്ട് വരും. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.